ഹായ് മച്ചന്മാരെ, ദേ രാവിലെ കാസ്റ്റിങ്ങിന് ഇറങ്ങി പോകുന്നത് ഹെവി സൈസ് ഒരു നാടൻ വരാൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. മീനെ കാണിച്ചു തരാവേ. അടിപൊളി കിടുക്കാച്ചി നാടൻ വരാല കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള വരാല. മീനെ കാണിച്ചു തരാം. നല്ല പടക്കം വരാൽ. ഡമ്മോനെ, നമുക്ക് പതുക്കെ ഇവനെ സഞ്ചിക്കകത്താക്കിയിട്ട് കാസ്റ്റിങ് കണ്ടിന്യൂ ചെയ്യാം. ഓക്കേ, ഉണ്ടോ? നാടൻ വരാല കേട്ടോ. ഉണ്ടോ? നല്ല സൈസുള്ള വരാലുണ്ടോ? അപ്പോൾ 1 കിലോ അടുത്ത് കാണുമെന്ന് തോന്നുന്നു. അത്രയും നല്ല സൈസുള്ളതാണ്. നമ്മൾ അടിച്ച ചീറ്റോ ഫ്രോഗല്ല കേട്ടോ. ലൂക്കാനയുടെ ചീറ്റോ. കിടുക്കാച്ചി നാടൻ വരാൽ. ഫ്രോഗ് തന്നെ സൈസ്.